March ഇരുപത്തൊമ്പത് സ്വർഗീയ അൾത്താരയിലെ മാതാവ്. ഒരിക്കൽ റോമൻ സാമ്രാജ്യത്തിലെ ഏഴ് കുന്നുകളുടെ മുകളിൽ അഗസ്റ്റസ് സീസറിന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഫ്രാൻസിസ്കൻ മിഷണറിമാർ സ്വർഗ സ്വർഗീയ അൾത്താരയിലെ മാതാവിൻ്റെ പള്ളി നിർമ്മിക്കുകയുണ്ടായി. ഇതിനു മുന്നോടിയായി പ്രവാചിക ഒരിക്കൽ അഗസ്റ്റസ് സീസറിനോട് പറയുകയുണ്ടായി, ഇതാണ് സ്വർഗീയ അൾത്താരയെന്ന്. ദൈവപുത്രൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനമായിരുന്നു അത്. തുടർന്ന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ അവൾ റോമൻ രാജ്യത്തിൽ ഒരു പകർച്ചവ്യാധി ഉണ്ടാവുകയും അനേകം ആയിരങ്ങൾ മരിക്കുകയുണ്ടായി. ആ നിമിഷം മാതാവിൻ്റെ തിരുസ്വരൂപം കൊണ്ടുള്ള പ്രദക്ഷിണത്തിൽ അനേകം രോഗികൾക്ക് ശമനമുണ്ടാവുകയും ചെയ്തു. ക്രിസ്തുവിൽ പ്രിയരെ, മാതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പല രോഗികൾക്കും ഇന്നും അനേകം രോഗസൗഖ്യങ്ങൾ ലഭിക്കുന്നുണ്ട്. നമ്മുടെ ഇടവകയിലും സമൂഹത്തിലും രോഗികളായി കഴിയുന്ന എല്ലാവരെയും സമർപ്പിച്ച് നമുക്ക് മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.